നിതിനെ രാവിലെ തന്നെ വിളിച്ചിരുന്നു, നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിന്റെ മരം ചെരിഞ്ഞൊന്ന് വലിച്ചു കെട്ടാനായിട്ട്. അപ്പൊ നമ്മളിവിടെ പനിക്കൂർക്ക ഉണ്ടായിരുന്നു നമ്മുടെ ഫാമിൽ. അപ്പൊ നല്ല മഴ കാരണമൊക്കെ പനിക്കൂർക്ക നശിച്ചു പോയിട്ടുണ്ട്, അതിന്റെ തണ്ടുകളൊക്കെ ചീഞ്ഞു പോയി. അപ്പൊ നിതിന്റെ വീട്ടിലുണ്ടായിട്ട് നിതിൻ കുറച്ച് ദാ പനിക്കൂർക്കന്റെ ഇലയും കൊടുത്തിട്ടുണ്ട്. നടാനുള്ള അതിന്റെ കുറച്ച് ഇതാ വേര് പിടിച്ച അതിന്റെ കമ്പ കമ്പും വേരും കൂടെ പിടിച്ചിട്ടുള്ള കുറച്ച് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മോനെ നമ്മൾ ഡെയിലി ഇപ്പൊ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് തുളസിയും പനിക്കൂർക്കന്റെ ഇലയൊക്കെ ഇട്ട വെള്ളത്തിലാണ് മോനെ കുളിപ്പിക്കാറുള്ളത്. ഇന്നലെ നമ്മൾ പറിക്കാൻ നോക്കിയപ്പം ഇലകളൊക്കെ ചീഞ്ഞ് തണ്ടും ചീഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇത് നട്ടു കൊടുക്കാം. അപ്പൊ ഇത് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മഴയൊന്നും കൊള്ളാത്ത സ്ഥലത്ത് വെക്കണം. ഗ്രോ ബാഗിൽ നട്ടിട്ട് ഇത് അത്യാവശ്യം ഇതിനെ തണ്ടും വേരും കൂടെ പിടിച്ചതാട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇനി ഗ്രോ ബാഗിൽ നട്ടിട്ട് മഴയൊന്നും കൊള്ളാത്ത സ്ഥലത്ത് വെക്കാം. ഇതാ ഇത് അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. ഇന്നും നാളെയും കുളിപ്പിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിന്റെ ഇലയും തുളസിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് പനിക്കൂർക്കലും തുളസിയൊക്കെ ഇട്ടിട്ട് കുളിപ്പിക്കുന്നതുകൊണ്ട് മോന് കഫക്കെട്ടും ജലദോഷം ഒന്നും അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇതൊക്കെ അങ്ങനെ കുളിപ്പിക്കുന്നതുകൊണ്ടാണ് വരാത്തത് കേട്ടോ. ഇത് നമുക്കിവിടെ വെച്ചിട്ട് ഇതിനുള്ളൊരു സംവിധാനം ചെയ്ത് വെക്കണം. ആദ്യം നമുക്ക് ഈ ഒരു നല്ല ഗ്രോ ബാഗിൽ കുറച്ച് വളവും മണ്ണും മണലൊക്കെ മിക്സ് ചെയ്തിട്ടൊന്ന് എടുക്കാം. എന്നിട്ട് നട്ടു കൊടുക്കാം. ഇതാ ഇതായിട്ട് നമ്മുടെ ഫാമിൽ ഉണ്ടായിരുന്ന പനിക്കൂർക്കല് നമ്മൾ ടയർ വെച്ച് അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് നമ്മൾ പുറത്ത് നട്ടതായിരുന്നു. ഇപ്പൊ കണ്ടല്ലേ, ഇതൊക്കെ ചീഞ്ഞ് ഇവിടെ അടിഭാഗമൊക്കെ ചീഞ്ഞ് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഇലകളുണ്ട്, ഇതൊന്നും ക്ലിയർ അല്ല. ഇതിന്റെ ഈ കമ്പുകളൊക്കെ ചീഞ്ഞുകൊണ്ട് നമ്മൾ ഇത് പറിച്ച് നടുന്നില്ല. അതിനൊക്കെ ഈ ഇവിടെയൊക്കെ ചീച്ചിലുണ്ട് ഈ തണ്ടിലൊക്കെ. ഇത് നിങ്ങളെ കാണിച്ചു തന്നാൽ നമ്മൾ ടയറിൽ വെച്ച് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. വേനലൊക്കെ നനച്ചു കൊടുത്ത് നല്ല ഉണ്ടായിരുന്നു. ഈ മഴ അടഞ്ഞപ്പം ഇതിന്റെ മുകളിൽ നമ്മൾ ഇതിന്റെ ഒരു പന്തലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ പന്തലിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് എന്താ അറിയില്ല, ചോലയിലായിട്ട് നല്ല ചീച്ചിൽ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി മറ്റൊരു ഗ്രോ ബാഗ് നിറച്ചിട്ട് നമ്മൾ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിലായിട്ട് വെക്കുന്നത്. റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ ഇതാ നമ്മളെ ചെണ്ടുമല്ലിയുടെ തൈകളുണ്ട്. ഇപ്പൊ സ്ഥലം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മഴ കാരണം ഇപ്പൊ അവിടെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടാട്ടോ, അതുകൊണ്ടൊന്ന് നിർത്തി വെച്ചതാണ്. തൈകളൊക്കെ വലുതാകുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമ്മൾ വളവും മണ്ണും മണലൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ ടാർപോളിൻ ഷീറ്റ് ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗ്രോ ബാഗിൽ നമ്മൾ കുറച്ച് നിറച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് കുറച്ചും കൂടെ ഈ മണ്ണിടണം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പനിക്കൂർക്കലിന്റെ ഈ ചെടി ഇതിൽ വെച്ചിട്ട് നമുക്ക് നമ്മൾ കട്ട് ചെയ്യുന്നൊന്നുമില്ല. നമുക്ക് എന്തായാലും ഈ ഗ്രോ ബാഗിൽ നിന്ന് അത് പുറത്ത് മണ്ണിലേക്ക് ആക്കി നടണം, പുറത്ത് മണ്ണിലേക്ക് നടണം. അപ്പൊ ഇതൊന്ന് പിടിച്ച് സെറ്റായി കഴിഞ്ഞിട്ട് ഗ്രോ ബാഗിൽ നിന്ന് ഇറക്കി അങ്ങോട്ട് മാറ്റാം. ഒന്ന് അത്യാവശ്യം ഇതാ അതിന്റെ വലുപ്പത്തിന് കറക്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, വേറെ കട്ട് ചെയ്യുന്നൊന്നുമില്ല. ഇത് പെട്ടെന്ന് ഉണ്ടായി കിട്ടും. മണ്ണ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. റെയിൻ ഷെൽട്ടറിൽ വെച്ചാൽ അധികം മഴയൊന്നും കൊള്ളില്ല. നമുക്ക് നനയ്ക്കാൻ ഇതിനുള്ള സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ ഇപ്പോഴൊന്നും നനവിന്റെ ആവശ്യമില്ല. നല്ല ഒന്ന് ഈ മണ്ണും നനഞ്ഞതാണ്, പിന്നെ പൊതുവെ ഒരു നനവല്ല, പുറത്തൊക്കെ നല്ല മഴ ഉള്ളതുകൊണ്ട്. ഇനി മഴ പോകുന്ന പോക്കിൽ ഏകദേശം ഇത് നല്ല പിടിച്ചും കിട്ടും. ആ സമയത്ത് എന്ത് ചെയ്യുക, ചിലപ്പോൾ ഗ്രോ ബാഗ് കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ഡ്രൈ ആക്കി വെച്ചിട്ട് ഇങ്ങോട്ട് ഗ്രോ ബാഗിൽ നിന്ന് കൊട്ടിയെടുക്കാൻ കഴിയും. അപ്പോൾ നല്ല കുഴിയൊക്കെ എടുത്ത് നല്ല അതുപോലെ തന്നെ ടയറോ എന്തെങ്കിലും വെച്ച് തടം തുറന്നിട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് ആയി കിട്ടും. ഇതിനും കണ്ട ഇതിനൊക്കെ മഴ കൊണ്ട് തന്നെയാണ് കേട്ടോ. മഴ കൂടിക്കഴിഞ്ഞാൽ ഇതൊക്കെ കുറച്ച് ഗ്രോ ബാഗിൽ നട്ടു വെക്കുന്നത് നല്ലതാണ്. മഴക്കാലത്ത് ഇതൊക്കെ ഇങ്ങനെ ചീഞ്ഞു പോകും. എപ്പോഴും ഒരു വെള്ളം നിൽക്കുന്ന ഒരു തണ്ട തണ്ടല്ലേ, ഇതിനൊക്കെ നല്ല വെള്ളം ഉണ്ടാവുമല്ലോ.
അത്യാവശ്യം നമ്മളെ ഇതിൽ നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കമ്പോസ്റ്റ് ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചാണ്. അത് നമ്മളെപ്പോഴും ഫാമിൽ എപ്പോഴും നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാനൊക്കെ ആയിട്ടും പെട്ടെന്ന് നടാനൊക്കെ ആയിട്ട് എപ്പോഴും ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ടാവും. മണ്ണും മണലൊക്കെ മിക്സ് ചെയ്ത് നിറച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇത് ചെയ്താ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ തന്നെ ഇത് വെക്കാം. ഇതാ സെറ്റ് ആയി. ഇനി നമുക്ക് ഇടയ്ക്കൊന്ന് നമ്മുടെ സ്പ്രിംഗ്ലറൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താലൊക്കെ നനയ്ക്കാനുള്ള സംവിധാനം. ഇതൊക്കെ നമ്മളങ്ങനെ നനയ്ക്കുന്നുണ്ട്. നമ്മളെ ചെണ്ടുമല്ലിയുടെ തൈയൊക്കെ അത്യാവശ്യം വലുതായി പോയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നടന്നു ഈ ആഴ്ച തന്നെ ഇതൊക്കെ നടും കേട്ടോ. അതാ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ പനിക്കൂർക്കിലെ ചെടി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പിടിച്ച് കിട്ടും കേട്ടോ. ഇത് പിടിച്ച് നല്ല പടർന്നൊക്കെ കഴിഞ്ഞാൽ എന്തായാലും വീഡിയോയിൽ അങ്ങനെ കാണിക്കും നമ്മൾ നട്ടതിന്റെ ഒക്കെ. ഇത് നല്ല സെറ്റായി കഴിഞ്ഞാൽ മഴ പോകുന്ന പോക്കിൽ നമ്മൾ ഇത് തിരിച്ച് മണ്ണിലേക്ക് പുറത്ത് നട്ടു കൊടുക്കും. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ റെയിൻ ഷെൽട്ടറിനുള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ നമുക്ക് ദാ ഇതുപോലെ പനിക്കൂർക്കലിന്റെ ഇലയ്ക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ വീട്ടിലുണ്ടാവുന്ന പ്രതീക്ഷയിൽ ചെന്ന് നോക്കും. പുറത്തൊക്കെ നട്ടതാണെങ്കിൽ ഇതുപോലെ മഴയൊക്കെ കൊണ്ട് ചീഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ഈ സമയത്ത് ഇതുപോലെ അതിന്റെ ഇതാ ഇങ്ങനത്തെ ഒരു ഇത് നട്ടാൽ മതി. ചെറിയൊരു തണ്ട് വെച്ചൊക്കെ ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുത്ത് വേര് പിടിച്ച് തന്നെ വേണമെന്നില്ല. ഇതുപോലത്തെ ഒരു തണ്ട് ഗ്രോ ബാഗിലെ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് മഴയൊന്നും കൊള്ളാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് കിട്ടും. മഴക്കാലത്തൊക്കെ നമ്മൾ പെട്ടെന്ന് ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവണമെന്നില്ല, ചീഞ്ഞു പോയിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. പറ്റുന്ന എല്ലാവരും ഇതുപോലൊക്കെ ഗ്രോ ബാഗിൽ മൺചട്ടിയിലൊക്കെ ഇതൊക്കെ നട്ടു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും.